അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശക്തമായിട്ടുള്ള US വിരുദ്ധ നയം നടപ്പാക്കാനൊരുങ്ങി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ. ട്രംപ് മുമ്പ് പ്രസിഡന്റായ അവസരത്തിൽ കിം ജോങ് ഉന്നുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉത്തര കൊറിയയുടെ ആണവ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു ഈ കൂടിക്കാഴ്ചകൾ. ട്രംപ് രണ്ടാം തവണയും അധികാരമേൽക്കുന്ന അവസരത്തിൽ ഉന്നത നയതന്ത്ര ചർച്ചകൾ ഇരു രാജ്യങ്ങൾ തമ്മിലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അധികാരമേറ്റ ഉടൻ യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളിലേക്കായിരിക്കും ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ യുക്രൈനുമായുള്ള യുദ്ധത്തിനായി റഷ്യയുടെ സൈനിക സഹായം നൽകിയ ഉത്തര കൊറിയൻ നടപടി നയതന്ത്ര ചർച്ചകൾക്ക് വിലങ്ങുതടിയായേക്കുമെന്നാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരുടെ നിഗമനം. ഉത്തര കൊറിയയിലെ ഭരണ പാർട്ടിയായ വർക്കേഴ്സ് പാർട്ടിയുടെ പ്ലീനറി യോഗം വെള്ളിയാഴ്ചയാണ് അവസാനിച്ചത്. യോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മാറ്റമില്ലാതെ തുടരുന്ന ഏറ്റവും വലിയ പിന്തിരിപ്പൻ സംസ്ഥാനമെന്ന് യുഎസിനെ കിം വിശേഷിപ്പിച്ചിരുന്നു. US ദക്ഷിണ കൊറിയൻ ജപ്പാൻ സുരക്ഷാ പങ്കാളിത്തം ആക്രമിക്കാനുള്ള സൈനിക സംഘമായി വളരുകയാണ് എന്നും കിം പറഞ്ഞിരുന്നു. ഈ വളർച്ച ഏത് നയമാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന്, ഏത് വഴികളാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നു എന്നും കിം കൂട്ടിച്ചേർത്തു. ഉത്തര കൊറിയയുടെ താൽപര്യങ്ങളും സുരക്ഷയ്ക്കുമായുള്ള അമേരിക്കൻ വിരുദ്ധ പോരാട്ടത്തിന്റെ ഏറ്റവും കഠിനമായ തന്ത്രമാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നും കിമ്മിന്റെ പ്രസംഗം വ്യക്തമാക്കി. എന്ത് നയങ്ങളായിരിക്കും യുഎസിനെതിരെ കിം സ്വീകരിക്കുക എന്നതിൽ വ്യക്തമല്ല. എന്നാൽ പ്രതിരോധ മേഖലയുടെ സാങ്കേതിക ശേഷി വർദ്ധിപ്പിക്കുന്നതും സൈനികരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി പദ്ധതികൾ രൂപീകരിക്കുന്നതും കിം മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ചിലതാണ്. വർഷങ്ങളായി തുടർന്നിരുന്ന US ഉത്തര കൊറിയ ഭീഷണികൾക്കും ആരോപണങ്ങൾക്കും ഒരു പരിധിവരെ അറുതി വരുത്താൻ ട്രംപ് കിം കൂടിക്കാഴ്ച വഴിയൊരുക്കിയിരുന്നു. താനും കിമ്മും തമ്മിൽ പ്രണയത്തിലായി എന്ന് ട്രംപ് കൂടിക്കാഴ്ചകൾക്ക് ശേഷം പ്രതികരിച്ചിരുന്നു. എന്നാൽ ഉത്തര കൊറിയയ്ക്ക് മേൽ US ചുമത്തിയ ഉപരോധത്തെ ചൊല്ലി ഇവരുടെ ചർച്ചകൾ 2019-ൽ പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ ഉത്തര കൊറിയ തങ്ങളുടെ ദീർഘദൂര ആണവ മിസൈലുകളുടെ വികസന പരീക്ഷണ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചിരുന്നു. യുഎസിനും യുഎസിന്റെ സഖ്യകക്ഷികൾക്കുമെതിരെ പ്രയോഗിക്കാനാണ് രാജ്യം മിസൈലുകളിൽ പരീക്ഷണം നടത്തിയത് എന്നാണ് നിഗമനം. ഇതിന് മറുപടി എന്നോണം US ദക്ഷിണ കൊറിയൻ ജപ്പാൻ ത്രിരാഷ്ട്ര സഖ്യം സൈനിക അഭ്യാസം നടത്തിയിരുന്നു. ഇതിനെതിരെ ഉത്തര കൊറിയ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ആണവ ഉപരോധത്തിൽ നിന്ന് ഉത്തര കൊറിയ സ്വന്തമാക്കാനാണ് റഷ്യയുമായി രാജ്യം സൈനിക സഹായം ശക്തമാക്കുന്നത്. 10,000 സൈനികരെ ആയുധങ്ങളും ഉത്തര കൊറിയ യുക്രൈനെതിരെ പോരാടാൻ റഷ്യയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് യുക്രൈന്റെയും യുഎസിന്റെയും ദക്ഷിണ കൊറിയയുടെയും നിഗമനം. ഈ സൈനിക സഹായത്തിന് മറുപടിയായി ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ളതടക്കം നൂതന ആയുധങ്ങൾ സഹായങ്ങൾ നൽകുന്നതും നിഗമനത്തിലുണ്ട്. ഇതിനിടെ യുക്രൈനുമായി യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുകയും ചെയ്തു. വ്യവസ്ഥകളില്ലാത്ത യുക്രൈനിയൻ അധികൃതരുമായും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ചർച്ചകൾ ആരംഭിക്കാൻ തയ്യാറാണെന്നാണ് പുടിന്റെ പരാമർശം. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കുമെന്നും ട്രംപും പറഞ്ഞിരുന്നു.